ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായത്തിൽ 28 ശ്ലോകം നമ്മൾ പറഞ്ഞു. 29-ാമത്തെ ശ്ലോകം തൊട്ട് പറയണു. 72-ാമത്തെ ഭാഗം. ഓം അത പ്രേതത്വമാപന്നോ ദുർദർശാം ച വഹാമ്യഹം വാതാഹാരേണ ജീവാമി ദൈവാധീന ഫലോദയാത്. ധുന്ധുകാരി പ്രേതം ഗോകർണനോട് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന സ്വയം വിമർശനവും അതിന്റെ പരിഹാരവും തേടുക എന്ന ഭാവം. അതുകൊണ്ട് ഈ പ്രേതഭാവത്തെ പ്രാപിച്ചതായിട്ടുള്ള എന്റെ ഇപ്പോഴത്തെ ഈ കഷ്ടാവസ്ഥ അത് വളരെ അധികമാണ്, പറയാൻ പോലും പറ്റില്ല, അത്രയും കൂടുതൽ. എനിക്ക് ഭക്ഷണമൊന്നുമില്ല, കാരണം ഞാൻ കാറ്റ വാത്യാരൂപധരണ. ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്ത കർമ്മത്തിന്റെ ദോഷം അത് അനുഭവിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ, അതാണ് ഇപ്പം ഞാൻ അനുഭവിക്കുന്നത്. അതഹ പ്രേതത്വം ആപന്നഹ. ഇപ്പോൾ പൂർവ്വദോഷങ്ങൾ കുറേ പറഞ്ഞു, അതിലൊന്ന് സ്ത്രീത്വത്തെ പറഞ്ഞു, വേശ്യാബന്ധം. മരണവും കുറച്ച് ദുർഘടായിരുന്നു, അതുകൊണ്ട് ഞാൻ മഹാപ്രേതമായിട്ട് മാറി. ദുർദശാം ച വഹാമ്യഹം, വഹാമി അഹം. ഇപ്പോഴുള്ള ഈ ദുർദശയ്ക്കുള്ള കാരണം, ഇപ്പോൾ എനിക്ക് ശരീരത്തിലെ പിശാചാവസ്ഥയിലാണ്. വാതാഹാരേണ ജീവാമി, വാത്യാരൂപധരനാണ്, ഇപ്പൊ കാറ്റ് മാത്രമേ ആഹാരമുള്ളൂ. ദൈവാധീന ഫല ഉദയാത്, ദൈവാധീന ഫലം ഉദിച്ചു എന്നാ പറഞ്ഞത്. ദൈവാധീനം കൊണ്ടാണ് നമ്മൾ പലതും എല്ലാവരും നമ്മളതിനെ പോസിറ്റീവായിട്ടേ കണക്കാക്കാറുള്ളൂ. അയാൾക്ക് നല്ല ദൈവാധീന കേട്ടോ. അതേ കാര്യം തന്നെ അയാൾക്ക് കുറച്ച് ദോഷമാണെങ്കിൽ ഒരു വിധി, എന്തൊരു വിധിയത്, രണ്ടും ഒന്നാണ്. ദൈവം എന്നുള്ളതിന്റെ അർത്ഥം വിധി എന്നാ. നമ്മൾ ദൈവം വെച്ചാൽ ഈശ്വരൻ എന്നാ കണക്കാക്കണം. ഈശ്വരൻ വിധിച്ചത് ഇങ്ങനെ. അപ്പോൾ ഈശ്വരൻ വിധിച്ചത് സത്തും അസത്തും, അല്ലെങ്കിൽ ഗുണവും ദോഷവും സംഭവിക്കും. അപ്പൊ ഗുണത്തിനെ നമ്മൾ ദൈവാധീനം എന്ന് പറയും, ദോഷത്തിനെ നമ്മൾ വിധിയെന്നും പറയും. മലയാളം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ദൈവാധീന ഫലം കൊണ്ട് വിധി ഇപ്രകാരത്തിലാണ് ഉണ്ടായത്. എന്താ വിധിച്ചത്? കർമ്മഫലത്തെയാണ് വിധിച്ചത്. അപ്പൊ കർമ്മഫലത്തെ അനുഭവിച്ചത് എങ്ങനെയാ? ചീത്ത കർമ്മം ചെയ്തപ്പോൾ ചീത്ത ഫലം. അതഹ പ്രേതത്വം ആപന്നു. ഈ ദോഷകർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് ഞാൻ പ്രേതമായിട്ട് മാറി. എനിക്ക് കാരണശരീരത്തിലൂടെ ഇനി നരകത്തിൽ പോയിച്ചാൽ അവിടുന്ന് ശിക്ഷ, അത് കഴിഞ്ഞിട്ട് സ്വർഗത്തിലാണ് പോകണമെച്ചാൽ സ്വർഗത്തിൽ സുഖം. അവിടേക്ക് എത്തിയില്ല, പ്രേതലോകത്തിലേക്ക് പോലെ എത്തിയില്ല, അവിടെ അപ്പുറത്തൊരവസ്ഥ. അതായത് അവിടെ എത്തണച്ചാൽ ദൂരം കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെ അശരണരായിട്ട് നടക്കുന്നവരാണ് പേടിപ്പെടുത്തുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതാണ് നേരത്തെ ആടായിട്ടും തീയായിട്ടും ഒക്കെ വന്നു എന്ന് പറഞ്ഞത്. തിര്യക് ജാതികളായിട്ടും പഞ്ചഭൂതങ്ങളായിട്ടും വന്നു എന്ന് പറയാനുള്ള കാരണം അങ്ങനെയാണ്. അപ്പോൾ ഈ പ്രേതത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മൾ സ്വതേ ഒന്ന് നല്ലോണം വിചിന്തനം ചെയ്യാം, വിശകലനം ചെയ്യാം. ഇന്നത്തെ കലികാലത്ത് നമ്മൾ ചെയ്തു കൂട്ടുന്നതായിട്ടുള്ള എത്രയോ വിഷമങ്ങൾ നമ്മൾ കാണുന്നു, പാപങ്ങൾ കാണുന്നു, നമ്മളായിട്ടും മറ്റുള്ളവരായിട്ടും. ഇവരുടെയൊക്കെ ഒരു കഥ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാ അവരൊക്കെ രക്ഷപ്പെടുക? ഇവരൊക്കെ പ്രേതങ്ങളായിട്ട് വരില്ലേ? ഈ പ്രേതങ്ങളുടെ ദുരിതം എങ്ങനെ തീരാ? സാത്വികരാക്കിയിട്ട് നന്മ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക, ചെയ്യുക, അതിന് ഒരു വഴിയാണ് ഭാഗവതം. അപ്പോൾ ദൈവാധീന ഫലം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ദശയിലേക്ക് എത്തിയത്, ഞാനിപ്പോൾ അതാണ് വഹിക്കുന്നത്. ദുർദശാം ദുർദശാം ച വഹാമി അഹം, ഞാനിങ്ങനെ ഒരു ചീത്ത ഒരവസ്ഥയിൽ എത്താനുള്ള കാരണം എൻ്റെ ഈ ദുഷ്കൃതങ്ങളാണ്. എൻ്റെ ബ്രഹ്മത്വം നാശിതം മയ, എൻ്റെ ബ്രാഹ്മണ ഭാവത്തെ ഞാൻ നശിപ്പിച്ചു എൻ്റെ കർമ്മങ്ങളെ കൊണ്ട്. അതുകൊണ്ടാണ് വാതാഹാരേണ ജീവാമി, വാദത്തെ ആഹരിക്കുന്നു, കാറ്റിനെ ആഹരിക്കുന്നു. അപ്പോൾ പാമ്പൊക്കെ അങ്ങനെയാണല്ലോ, കാറ്റിനെ ആഹരിക്കുക, ഒന്നും കിട്ടിയില്ല ചാ, അതിൽ നിന്ന് അവർക്ക് ചിക്കിട്ടാളുണ്ട്, അത് മതിയാവില്ല, ഫുള്ളായിട്ടല്ല, കുറച്ച് കിട്ടും. അപ്പോൾ എന്ന കൂട്ടത്തിലാണ് ഇപ്പോൾ കഴിക്കുന്നത്, വളരെ ദുരിതമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ പിണ്ടം വെച്ചാൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുടുങ്ങി. ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു വിധി, അത് എൻ്റെ കർമ്മഫല. അതുകൊണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യണം? അതാ പ്രേതത്വമാപന്നോ ദുർദശാം ച വഹാമ്യഹം വാദാഹാരേണ ജീവാമി ദൈവാധീന ഫലോദയാത്. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അഹോ ബന്ധോ കൃപാസിന്ധോ ഭ്രാതർമാമാശുമോചയ ഗോകർണോ വചനം ശ്രുത്വാ തസ്മൈ വാക്യമഥാബ്രവീത്. അഹോ ബന്ധോ കൃപാസിന്ധോ, കടലാണ്, കാരുണ്യത്തിൻ്റെ കടലാണ്. എൻ്റെ സഹോദര, അങ്ങ് എന്നെ ഈ പ്രേതഭാവത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടതെന്തോ അത് വേഗം തന്നെ ചെയ്യണം. ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഗോകർണൻ പ്രേതത്തിനോട് പറഞ്ഞു, അഹോ ബന്ധോ, അല്ലയോ ബന്ധുവായിട്ടുള്ള, ആരാ നേരത്തെ ബന്ധു നമ്മൾ പറഞ്ഞു അല്ലേ, ഷഡമി മഹ മമ ബാന്ധവ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ജ്ഞാനം അതിലൊരു ബന്ധുവാണ്. ഈ ജ്ഞാനത്തെ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും.
മിത്രതാഭാവം ഒരു ബന്ധുവാണ്, സഹോദരഭാവം ഒരു ബന്ധുവാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ഗോകർണൻ ധുന്ധുകാരിക്ക് കൊടുക്കും, നല്ല ഉറപ്പാ. അതുകൊണ്ട് ബന്ധോ കൃപാസിന്ധോ, എന്നോട് കരുണ കാണിക്കണേ, കരുണ കടലായിട്ടുള്ള സഹോദര, ഗുരോ, അച്ഛ, എന്താ പറയാ, രക്ഷിതാവേ. ഭ്രാതഃ മമ ആശു, ഭ്രാതഃ മമ എന്റെ സഹോദരനാണ് അങ്ങ്, ആശു മോചയ, എന്നെ വേഗം തന്നെ മോചിപ്പിക്കൂ. ഭ്രാതഃ മമ ആശു മോചയ, അതുകൊണ്ട് ആ ഭ്രാതൃഭാവത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കൂ. ഭ്രാതൃഭാവത്തിൽ നിന്നല്ല കേട്ടോ, ഭ്രാതാവായിക്കൊണ്ട് എന്നെ ഈ പാപത്തിൽ നിന്നും മോചിപ്പിക്കൂ. പാപം അതിപ്പോൾ ഒരു വിധിയായിട്ട് വന്നിട്ടുണ്ട്, ആ വിധിയിൽ നിന്ന് മോചിപ്പിക്കൂ. ഗോകർണ വചന ശ്രുത്വ, ഗോകർണ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, ഈ വാക്കിനെ കേട്ട് കഴിഞ്ഞപ്പോൾ തസ്മൈ വാക്യം അഥ അബ്രവീത്, അദ്ദേഹത്തിനായിക്കൊണ്ട്, ഈ പ്രേതത്തിനായിക്കൊണ്ട് വാക്യം പറഞ്ഞു. അഹോ ബന്ധോ കൃപാസിന്ധോ ഭ്രാതർമാമാശു മോചയ ഗോകർണോ വചനം ശ്രുത്വ തസ്മൈ വാക്യം അഥ അബ്രവീത്. അപ്പൊ ഇങ്ങനെ ഒരാളെ കിട്ടണമെങ്കിലോ, അങ്ങോട്ട് പോയതല്ല ഇങ്ങോട്ട് വന്നതാണേ. പ്രേതം ഇവിടെ ഇരിക്കുക, ഗോകർണൻ ഇവിടെ വന്നിറക്കുക, അങ്ങനെ കണ്ടുമുട്ടിയത്. അതത്ര എളുപ്പമല്ല. കുറച്ച് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഗുരുവിനെ കിട്ടുള്ളൂ. ആത്മീയ ഗുരുസ്ഥാനത്തൊരു ഗുരുവിനെ കിട്ടണമെങ്കിൽ അനവധി ഗുരുക്കന്മാരെ ആശ്രയിച്ച് അവരുടെ അനുഗ്രഹം കിട്ടി ക്രമേണയായിട്ട് മുകളിലേക്ക് പോയാലേ യഥാർത്ഥത്തിലൊരു ഗുരുവിനെ കിട്ടുള്ളൂ. അത് ഈ വാചകങ്ങളെ കൊണ്ടുള്ള ഗുരുസ്ഥാനം കൊണ്ട് ആത്മീയ ജ്ഞാനം കിട്ടില്ല. നമ്മളാ ഭാവത്തിലേക്ക് നമ്മൾ സ്വയമേവ എത്തണം, നമ്മളെ നമുക്ക് ഉയർത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഉയർന്നു. എന്തുകൊണ്ട്? സത്സംഗം കൊണ്ട്. ആത്മദേവൻ സത്സംഗിയായിരുന്നു, ഈ ഗോകർണൻ സത്സംഗിയായിരുന്നു. അത് അന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കർമ്മം ചെയ്താ ഫലമുണ്ട്. അറിഞ്ഞിട്ടല്ല, അറിയാതെ കൊണ്ട് കിട്ടിയതാ. യതി കൊടുത്ത ഫലത്തിൽ നിന്നാണ് ഗോകർണൻ ഉണ്ടായത്. അത് സ്വീകരിച്ച പശുവാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഭാഗ്യമാണ്. അങ്ങനെ ഒരു കുലത്തിലാണ് ജനിച്ചത്, വളർന്നത്, ജനിച്ചതല്ല വളർന്നത്. ധുന്ധുകാരുടെ ഭാഗ്യം അതൊക്കെ ഭാഗ്യം കൊണ്ടേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. ഏതോ പൂർവ്വജന്മത്തിൽ കിട്ടിയ നല്ലതാണ്, നന്മയാണ്. അപ്പോൾ ഗോകർണൻ ഉത്തരം പറയാൻ തുടങ്ങി. അതാണ് എന്താ ഗോകർണൻ പറഞ്ഞത്? ഗോകർണ ഉവാച തുദർത്ഥം തു ഗയാ പിണ്ഡോ മയാ ദത്തോ വിധാനത തത് കഥം നൈവ മുക്തോസി മമാശ്ചര്യമിതം മഹത്. ഇനി എന്താണ് ഗോകർണൻ ചെയ്തത്? ഗോകർണൻ തന്നെ പറയാ, എന്തുകൊണ്ട് ഗോകർണനെ കിട്ടി, സംഘം സത്സംഗം കിട്ടി ഈ പ്രേതത്തിന്? ഗോകർണൻ പറയാണ്, ത്വത് അർത്ഥം തു ഗയാപിണ്ഡ, അങ്ങയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് മരിച്ചു എന്ന് കേട്ടു, അതത്ര ശരിയായില്ല എന്ന് കേട്ടു, അതുകൊണ്ട് ഞാൻ ഗയാപിണ്ഡം വെച്ചു. ഗയാപിണ്ഡം മാത്രമല്ല വെച്ചുള്ളൂ, ഇദ്ദേഹം എവിടേക്കാണ് പോണെച്ചാൽ അപ്പോൾ അവിടെയൊക്കെ ഈ പിണ്ടാദികൾ വെച്ചിട്ടുണ്ട്. പ്രേതത്തിന് എന്താണോ വേണ്ടത് ശുദ്ധാവാൻ വേണ്ടിയിട്ട് അതെല്ലാം ന്യായം ഉണ്ട്, ചില നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഗയാപിണ്ഡം കൂടി വെച്ചുല്ലോ. മയാ ദത്തോ വിധാനത, അതും വിധിപ്രകാരം വേദം വിധിച്ച എന്താണോ അതിനനുസരിച്ച് ഞാൻ ചെയ്തു തന്നിട്ടുണ്ടല്ലോ. തത് കഥം ന ഏവ മുക്തഃ അസി, പിന്നെയും അങ്ങ് മുക്തനായില്ല എന്നോ? മമ ആശ്ചര്യം ഇതം മഹത്, ഇത് എൻ്റെ അറിവിലേക്ക് പെട്ട് കഴിഞ്ഞപ്പോൾ ഇതൊരു വലിയൊരു ആശ്ചര്യമായിട്ട് അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു. ഗയാശ്രാദ്ധം വെച്ചിട്ട് മുക്തനായില്ലേ മഹാഭാവി? ആലോചിച്ച് നോക്കൂ, ഗയാശ്രാദ്ധം വെച്ചുകൊണ്ടാണ് ഈ പ്രേതത്തിന് വീണ്ടും ഇദ്ദേഹത്തിന് സത്സംഗം കിട്ടിയത്. അപ്പൊ ഗുരു അങ്ങോട്ട് ചോദിക്കുകയാണ്, ഗയാശ്രാദ്ധം വെച്ചിട്ട് നീ മുക്തനായില്ലേ എന്ന്. നമ്മുടെയൊക്കെ ഒരവസ്ഥ നമുക്ക് ആലോചിക്കുകയാണ്. നമ്മൾ എന്തെല്ലാം തരത്തിൽ അച്ഛനെയും അമ്മയും കുട്ടികളെയും ഇല്ലേ, ഏതൊക്കെ തരത്തിൽ വാക്കുകളെ കൊണ്ട് നോട്ടങ്ങളെ കൊണ്ട് പലതും പലതും ചിന്തിക്കാൻ പോലും വയ്യാട്ടോ, അത്രയും വിഷമാണ് ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല, അറിഞ്ഞിട്ടല്ല അറിയാതെ കണ്ട്. ഭാഗവതന്മാരായിട്ട് നമ്മളൊക്കെ ഒരിക്കലും തെറ്റ് ചെയ്യാൻ സാധിക്കില്ല, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാൻ സാധിക്കില്ല. അറിയാതെ കണ്ട് വരുന്ന തെറ്റുകളുണ്ട്. ടപ്പ് എന്നാണ് പൊന്തു, എന്താ ചെയ്യുക? കൂണ് ഇടിമിന്നലെ സമയത്ത് കൂണ് പൊന്തണ പോലെ ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടാവും സാന്ദർഭികമായിട്ട്, എന്നിട്ട് കൂണ് പൊന്തി. കൂണ് കൃഷി ഉണ്ടായിട്ടല്ലാതെ ആ വിത്ത് അവിടെ കിടക്കുന്നുണ്ട്, അത് പൊന്തുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ബീജം അവിടെ കിടക്കുക, ഏത് കർമ്മത്തിൻ്റെയും കാമത്തിൻ്റെയും ബാക്കി ദോഷങ്ങളെ പാപങ്ങള് അതതിനാണ് പൊന്തുകയാണ്. തുദർത്ഥം തു ഗയാപിണ്ഡ, ഞാൻ പ്രേതമാകുന്ന നിനക്ക് വേണ്ടിയിട്ട് ഗയാപിണ്ഡം വെച്ചിട്ടുണ്ട്, അത് മാക്സിമത്തിലെ മാക്സിമാ. മയാദത്തോ വിധാനത, മാത്രമല്ല ഞാനത് വേദം വിധിച്ച പ്രകാരം തന്നെയാണ് ചെയ്തേക്കണത്. തത് കഥം ന ഏവ മുക്തഃ അസി, ഞാനതൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ട് ഇപ്രകാരത്തിൽ അങ്ങ് പ്രേതായിട്ടിരിക്കണ മുക്തനാവാതെ കണ്ട്? മമ ആശ്ചര്യം ഇതം മഹത്, ഇത് എനിക്ക് എന്നെ സംബന്ധിച്ച് വലിയ ഒരു ആശ്ചര്യമായിട്ട് മാറിയിരിക്കണു. ഇവിടെ വ്യാഖ്യാതാവ് പറയാണ്, ഇങ്ങനെ സൽഗതിക്ക് വേണ്ടിയിട്ട് വേദം വിധിച്ചത് എന്തോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാ ദിക്കിലും പോയിട്ടും ചെയ്തിട്ടുണ്ടേ, ഗയാശ്രാദ്ധവും ഞാൻ കഴിച്ചിട്ടുണ്ട്, പിന്നിട്ട് നീ മുക്തനായില്ല വെച്ചാൽ ഇത് കുറച്ചൊരു ആശ്ചര്യം തന്നെയാണല്ലോ. മൃതാനാം മുക്തിദാനേതു ഗയാശ്രാദ്ധം പ്രഗർജതി എന്നാണ്. മരിച്ച ആളുകൾക്ക് മുക്തി കൊടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും ഉന്നത ഭാവത്തിലാണ് ഗയാശ്രാദ്ധം നിൽക്കുന്നത്. എന്നാംനാദീയതേ പിണ്ഡഃ ന വൈ മുക്തിം അവാപ്നുയാത്. ഏതൊരാളുടെ പേരിലാണോ ഈ ഗയയിൽ പോയിട്ട് പിണ്ഡം വെക്കുന്നത്, ആ ആള് തീർച്ചയായിട്ടും മുക്തിയെ പ്രാപിക്കും. ഇത് ശാസ്ത്രമാണല്ലോ. ന്യായവാദത്തെ അവിടെ വ്യാഖ്യാതാവ് വ്യാഖ്യാനിച്ചു. എന്നിട്ടും മുക്തി കിട്ടിയില്ല, ഇതെനിക്ക് ആശ്ചര്യം. ഗോകർണം പറയാ 32-ാമത്തെ ശ്ലോകം. ഗയാശ്രാദ്ധാന്ന മുക്തിശ്ചേതുപായോ നാപരസ്വിഹ കിം വിധേയം മയാ പ്രേത തത്വം വദ സവിസ്തരം.
ഗയാശ്രാദ്ധത്തിൽ നിന്ന് മുക്തി കിട്ടിയിട്ടില്ല എങ്കിൽ ഈ ലോകത്തിൽ മറ്റൊരു ഉപായം എനിക്ക് അറിയില്ല. ജ്ഞാനിയായിട്ടുള്ള ഗോകർണനാ പറയണതേ. ഹേ പ്രേതമേ, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നീ തന്നെ പറയണം, സവിസ്തരം പറയണം. ഗയാശ്രാദ്ധാത് ന, ഗയാശ്രാദ്ധം കൊണ്ട് ഇല്ല. ഗയാശ്രാദ്ധാത് ന, ഗയാശ്രാദ്ധം ചെയ്തിട്ടും ഇല്ല. മുക്തിഹി ച മുക്തി ചെയ്ത് ഉപായ, മുക്തിഹി ചെയ്ത്. അപ്പോൾ എന്നിട്ടും അങ്ങേക്ക് മുക്തി കിട്ടിയില്ല എങ്കിൽ ഉപായ ന അപരഹ തു ഇഹ, ഉപായം ന അപരഹ, വേറൊരു ഉപായമില്ല. ന അപരഹ ഉപായം. ഗയാശ്രാദ്ധാത് ന മുക്തി ചേത് ഉപായ ന അപരഹ ഇഹ. ഇവിടെ അങ്ങനൊരു മറു പ്രയത്നം ഇനി ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും തു അങ്ങനെ ആവട്ടെ, എങ്കിലും കിം വിധേയം മമ, കിം വിധേയം മയാ പ്രേത, അല്ലയോ പ്രേതമേ, എന്നാൽ എന്ത് വിധിയാണ് ഇനി എനിക്ക് ചെയ്യാൻ സാധിക്കുക പറയൂ. തത്വം വദ സവിസ്തരം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താത്വികമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തരൂ. ഗയാശ്രാദ്ധാത് ന, ഗയാശ്രാദ്ധം കൊണ്ട് ഇല്ല. മുക്തി ചേത് ഉപായ നഹ അപരഹ ഇഹ. ഈ ഗയാശ്രാദ്ധം കൊണ്ട് മുക്തി അവിടത്തേക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ വേറെ ഒരു ഉപായം ഇവിടെ ഇല്ല എന്നാണ് എന്റെ അറിവ്. അങ്ങനെയാണെങ്കിലും തു കിം വിധേയം മയാ പ്രേത, ഞാൻ എന്താ ചെയ്തു തരേണ്ടത് അകടത്തേക്ക് വേണ്ടിയിട്ട്? തത്വം വദ സവിസ്തരം, എനിക്ക് ആ താത്വികമായിട്ടുള്ള കാര്യത്തെ ഒന്ന് പറഞ്ഞുതരൂ. തത് ത്വം തത്വം. ഇപ്പം തത്വം എന്നുള്ള എഴുതുമ്പോൾ രണ്ട് തകാരം വേണമെന്ന് പറയാറുണ്ട്. മലയാളം തത്വം എന്ന് എഴുതുമ്പോൾ ഒരു ത്വ ഒരു ത എഴുതാറുള്ളൂ. സംസ്കൃതത്തിൽ എങ്ങനെയായാലും തത്വം എന്ന് എഴുതുമ്പോൾ രണ്ട് തകാരം വേണം. തത് ത്വമാണ് തത്വം. തത് എന്നുള്ളത് ഈശ്വരഭാവമാണ്. തത് ത്വം അസി, തത്വമസി, തത് ത്വം അസി. അപ്പോൾ ഇവിടെ ഈ തത്വം വദ സവിസ്തരം, തത് ത്വം അത് നീ സവിസ്തരം പറയൂ. ഗയാശ്രാദ്ധാന്ന മുക്തിശ്ചേത ഉപായോ നാപരസ്തിഹ, ഗയാശ്രാദ്ധാന്ന മുക്തിശ്ചേത് ഉപായോ ന അപരസ്തിഹ കിം വിധേയം മയാ പ്രേത തത്വം വദ സവിസ്തരം. ഇപ്പൊ ഗയാ ശ്രാദ്ധാത് ന മുക്തിഃ ചേത് ഉപായഃ ന ന അപരഃ തു ഇഹ, ന അപരഃ തു ഇഹ കിം വിധേയം മയാ പ്രേത തത് ത്വം വദ സവിസ്തരം. പ്രേത ഉവാച, ഇത് കേട്ടപ്പോൾ പ്രേതം പറയാ, ഗയാശ്രാദ്ധശതേനാപി മുക്തിർമേ ന ഭവിഷ്യതി ഉപായം അപരം കിഞ്ചിൽ തദ് വിചാരയ സാമ്പ്രതം.
ഗയാശ്രാദ്ധ ശതേനാപി, ഗയാശ്രാദ്ധം 100 എണ്ണം വെച്ചാലും മുക്തിഹി മേ ന ഭവിഷ്യതി, എനിക്ക് മുക്തി കിട്ടുക എന്നുള്ളത് സംഭവിക്കില്ല. ഉപായം അപരം കിഞ്ചിത്, മറ്റ് എന്തെങ്കിലും ഒരു ഉപായത്തെ തത് വിചാരയാ സാമ്പ്രതം, അത് അങ്ങ് വിചാരിക്കുക തന്നെ വേണം. നന്നായിട്ട് വിശകലനം ചെയ്തോളൂ, നല്ലോണം ആലോചിക്കണം. അന്യമായ മറ്റൊരു ഉപായം അത് ഉറപ്പിച്ച് തന്നെ അങ്ങ് ആലോചിക്കണം, നല്ലോണം വിശകലനം ചെയ്തോളൂ മുഴുവനായിട്ടും. ഗയാശ്രാദ്ധ ശതേന അപി, ഗയാശ്രാദ്ധം 100 വെച്ചാൽ പോലും മുക്തിഹി മേ ന ഭവിഷ്യതി, എനിക്ക് മുക്തി ലഭിക്കുക എന്നത് സംഭവിക്കില്ല. ഉപായം അപരം കിഞ്ചിത്, മറ്റൊരു ഉപായത്തെ അങ്ങ് കുറച്ച് ആലോചിക്കണം. തത് വിചാരയ സാമ്പ്രതം, മുഴുവനായിട്ടും ആലോചിക്കണം. മറ്റൊരു കാര്യത്തെ അങ്ങ് വിചാരം ചെയ്യൂ, മറ്റൊരു വഴിയെ മാർഗത്തെ ഉപായം ചെയ്യൂ, മറ്റൊരു എന്ത് കർമ്മ വേണ്ടത് അത് ചെയ്തോളൂ. അങ്ങ് ആലോചിച്ചിട്ട് ചെയ്തു തരണം. അങ്ങ് കൃപാസിന്ധുവാണ്. പിന്നെയോ കൃപാസിന്ധു മാത്രമല്ല, അങ്ങ് എന്റെ ബന്ധുവുമാണ്. ഗയാശ്രാദ്ധ ശതേനാപി മുക്തിർമേ ന ഭവിഷ്യതി ഉപായം അപരം കിഞ്ചിൽ വിചാരയ സാമ്പ്രതം. ഇപ്പൊ സഹോദരസ്ഥാനം ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ പ്രേതത്തിന് വേണ്ടിയിട്ട് ഗയാശ്രാദ്ധം ചെയ്തത്. അതുകൊണ്ട് ബന്ധുവാണ്, കൃപാസിന്ധുവാണ്. അതുകൊണ്ട് അങ്ങ് എനിക്ക് വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും മാർഗത്തെ അന്വേഷിക്കണം. 100 ഗയാശ്രാദ്ധം ചെയ്തിട്ടും കാര്യമില്ല. അതിനേക്കാൾ വലിയൊരു കർമ്മമുണ്ടോ ഈ ഭൂമിയിൽ? അറിയില്ല. 34-ാമത്തെ ശ്ലോകം. ഇതി തദ്വാക്യമാകർണ്യ ഗോകർണോ വിസ്മയം ഗത ശതശ്രാദ്ധൈർന മുക്തിശ്ചേത് അസാധ്യം മോചനം തവ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഇങ്ങനെ പ്രേതം പറയണ കേട്ടപ്പോ ഗോകർണന് എത്ര ആശ്ചര്യം. നേരത്തെ ഒരാശ്ചര്യം പറഞ്ഞു, ആ ആശ്ചര്യമല്ല, അതിനേക്കാൾ കൂടുതൽ ആശ്ചര്യമായി. 100 ഗയാശ്രാദ്ധം കൊണ്ടും മുക്തി കിട്ടണില്ല വെച്ചാൽ ഇനി നിനക്ക് മുക്തി ഇല്ല കേട്ടോ, എന്നാൽ സാധിക്കില്ല എന്നും കൂടി. ഇതി തത് വാക്യം ആകർണ്യ, ഇങ്ങനെ ആ പ്രേതം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോ ഗോകർണഹ വിസ്മയം ഗതഹ, ഗോകർണൻ വിസ്മയപ്പെട്ടുപോയി. ശതശ്രാദ്ധൈഹി ന, 100 ഗയാശ്രാദ്ധത്തെ കൊണ്ട് പോലും ന മുക്തിഹി ചേത് അസാധ്യം. അപ്പോ 100 ഗയാശ്രാദ്ധം കൊണ്ട് പോലും മുക്തി കിട്ടിയിട്ടില്ല എങ്കിൽ അസാധ്യം മോചനം തവ. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് മോചനം എന്നുള്ളത് അസാധ്യമാണ് കേട്ടോ. ഇതി തത് വാക്യം ആകർണ്യ ഗോകർണഃ വിസ്മയം ഗതഃ ശതശ്രാദ്ധൈഃ ന മുക്തിഃ ചേത് അസാധ്യം മോചനം തവ. ഇങ്ങനെ ആ വാക്യം പ്രേതം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കേട്ടു ഗോകർണം പറയുകയാണ്, ഞാൻ വല്ലാതെ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കണോ. ഗോകർണം ശരിക്കും അത്ഭുതപ്പെട്ടു. 100 ശ്രാദ്ധം കൊണ്ട്, 100 ഗയാശ്രാദ്ധം കൊണ്ടും മുക്തി കിട്ടിയിട്ടില്ല എങ്കിൽ അങ്ങയുടെ മോചനം എന്നുള്ളത് അസാധ്യം. ഇതി തദ്വാക്യമാകർണ്യ ഗോകർണോ വിസ്മയം ഗത ശതശ്രാദ്ധൈർന മുക്തിശ്ചേത് അസാധ്യം മോചനം തവ. ഇദാനീം തോ നിജസ്ഥാനം ആദിഷ്ട പ്രേത നിർഭയ ത്വന്മുക്തിസാധകം കിഞ്ചിത് ആചരിഷ്യേ വിചാര്യ ച. ഗോകർണം പറയാണ്, ധുന്ധുകാരിയായിട്ടുള്ള പ്രേതമേ, നീ ഇപ്പോ ഭയം കൂടാതെ നിന്റെ ഏത് സ്ഥാനം ഇപ്പോൾ വാത്യാരൂപശരണാണ്, എവിടെ ഇരിക്കേണ്ടത് വെച്ചാൽ അവിടെ ഇരുന്നോളാം. നിന്റെ മുക്തിയെ സാധിപ്പിക്കുന്നതായിട്ടുള്ള മഹൽകൃത്യം എന്ത് എന്നുള്ളത് ഞാൻ കുറച്ചും കൂടി ആലോചിക്കട്ടെ, എന്നിട്ട് അറിയട്ടെ, എന്നിട്ട് ചെയ്യാം. കൃപാസിന്ധു ആയതുകൊണ്ട് മാത്രം ചെയ്യാം, അല്ലാച്ചാലോ അവിടെ ഇട്ട് പോവും, ഞാൻ കൂട്ടിയാൽ പറ്റില്ല. ഇതതല്ല, ഇദ്ദേഹം അതിന് തയ്യാറായി. അതാണ് ഇദാനീം തു നിജസ്ഥാനം ആദിഷ്ട പ്രേത നിർഭയ ത്വന്മുക്തി സാധകം കിഞ്ചിത് ആചരിഷ്യേ വിചാര്യ ച. ഇദാനീം തു, ഈ ഇങ്ങനെയൊക്കെ ഇത്രയും കാലം നീ എവിടെയാണോ നിജസ്ഥാനം എവിടെയാണോ വസിച്ചേർന്നത് വെച്ചാൽ അവിടെ തന്നെ നിജസ്ഥാനം ആദിഷ്ട അവിടെ തന്നെ ഇരുന്നോളൂ. പ്രേത അല്ലയോ പ്രേതമേ, നിർഭയ ഭയമില്ലാതെ കണ്ടിരുന്നോളൂ. ഇപ്പൊ പ്രേതമായിട്ട് ഇരിക്കുകയാണ്, എവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടെ തന്നെ ഇരുന്നോളൂ. ത്വന്മുക്തി സാധകം, ത്വത് മുക്തി സാധകം, അങ്ങയുടെ മുക്തിക്ക് ചെയ്യാൻ വേണ്ടതായിട്ടുള്ള സാധക ഭക്തി, അതൊരു പ്രവൃത്തിയാണ്. ആ കർമ്മത്തെ സാധകം എന്താ ഞാൻ സാധകം ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മൾ 1000 സഹസ്രാവൃത്തി അതൊരു സാധകമാണ്. 144 ഒരു ഹോമിച്ചോളൂ, 3000 ഒരു, 10,000 ഒരു, 1,00,000 ഒരു ഹോമിച്ചോളൂ, ഇതാണ്. അപ്പൊ ഇങ്ങനെ മുക്തി സാധകമായിട്ടുള്ള കർമ്മം എന്താണോ അത് ഞാൻ ചെയ്യാം. കിഞ്ചിത് ആചരിഷ്യേ, എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്തോളാം. വിചാര്യച്ച, വിചാരം ചെയ്യട്ടെ, ഞാൻ എന്താണെന്ന് അറിയട്ടെ, മനസ്സിലാക്കട്ടെ. ഇദാനീം തോ നിജസ്ഥാനം ആദിഷ്ഠ പ്രേത നിർഭയ, ഇങ്ങനെ ഏത് തരത്തിലാണോ ഇവിടം വരെ ഇരുന്നേറുന്നത് അതേപോലെ തന്നെ നിന്റെ ഇപ്പൊ ഇരിക്കുന്ന ആ സ്ഥാനമില്ലേ, ആ സ്ഥാനത്ത് തന്നെ ചെന്ന് ഇരുന്നോളൂ, പേടിയില്ലാതെ കണ്ടിരുന്നോളൂ. ത്വൻ മുക്തി സാധകം കിഞ്ചിത് ആചരിഷ്യേ വിചാര്യച്ച, നിങ്ങൾക്ക് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണോ ചെയ്യേണ്ടത് ആ പ്രവൃത്തിയെ ഞാൻ ചെയ്തോളാം, ഞാനൊന്ന് വിചാരം ചെയ്യട്ടെ, ഒന്ന് മനനം ചെയ്യട്ടെ, ആൾക്കാരോട് ചോദിക്കട്ടെ, ഗുരുക്കന്മാരോട് ചോദിക്കട്ടെ. മനസ്സുകൊണ്ട് ചോദിച്ചാൽ മതി കേട്ടോ, കിട്ടും. എങ്കിലും അതല്ല, ലൗകികമായിട്ട് പോലും ഈ ഗോകർണൻ ചോദിച്ചു, പ്രവർത്തിച്ചു.
ഇദാനീം തു നിജസ്ഥാനം ആദിഷ്ട പ്രേത നിർഭയ തന്മുക്തി സാധകം കിഞ്ചിദാചരിഷ്യേ വിചാര്യ ച. ധുന്ധുകാരീ നിജസ്ഥാനം തേനാദിഷ്ടസ്തതോ ഗതാ ഗോകർണശ്ചിന്തയാമാസ താം രാത്രിം ന തദധ്യഗാത്. അപ്പോൾ ഗോകർണന്റെ ഈ ആജ്ഞ അത് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ധുന്ധുകാരി എവിടെയാണോ ഇരുന്നതെന്ന് വെച്ചാൽ അവിടെ ഇരുന്നു. സത്യം പറഞ്ഞ ഒരു സ്ഥാനം ഇരിക്കാനില്ല. വാദ്യാരൂപധരനായിട്ട് ആ കോമ്പൗണ്ടിൽ എവിടെയാണ്, പുറത്തേക്ക് പോയിട്ടില്ല. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഗോകർണൻ ആ രാത്രി പല കാര്യങ്ങളും ചിന്തിച്ചു. നാരദൻ കുറെ ചിന്തിച്ചുല്ലോ, കുറെ ചെയ്തുല്ലോ. ഗീത വായിച്ചു, ഭാരതം വായിച്ചു, രാമായണം വായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വായിച്ചേ. എന്നിട്ടൊന്നും കാര്യമുണ്ടായില്ല. പുരാണങ്ങളൊക്കെ വായിച്ചു, വേദം വായിച്ചു. എന്നിട്ടോ ധുന്ധുകാരിയെ മോചിപ്പിക്കാനുള്ള ആ ഉപായം കിട്ടിയില്ല. നോക്കണ്ടു, ആർക്ക് കിട്ടിയില്ല? ജ്ഞാനിയായിട്ടുള്ള ഗോകർണന് കിട്ടിയില്ല എന്ന്. ധുന്ധുകാരി നിജസ്ഥാനം, ധുന്ധുകാരി ആവട്ടെ ഈ ഗോകർണൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സ്ഥാനത്തേക്ക് പോയി. തേന ആദിഷ്ട തതഹ ഗതഹ. ഈ ഗോകർണനാൽ ആജ്ഞ, ആദിഷ്ടം ആജ്ഞ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതേ സ്ഥാനത്തേക്ക് തന്നെ, എവിടെയായിരുന്നായിരുന്നു വെച്ചാൽ അവിടെ കോമ്പൗണ്ട് വിട്ട് പോകാൻ പറ്റില്ല, അവിടെ എവിടെയെങ്കിലായിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. കൃത്യമായിട്ടൊരു സ്ഥാനമൊന്നുമില്ല. അങ്ങനെ അവിടെ ചെന്നിരുന്നു. ഗോകർണ ചിന്തയാമാസ, ഗോകർണൻ ചിന്തിച്ചു നല്ലോണം. താം രാത്രിയും, ആ രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. എന്നാ തത് അധ്യഗാത്, പക്ഷേ അത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അധ്യഗാത് കണ്ടുപിടിക്കുക, അതിനെ മനനം ചെയ്തുകൊണ്ട് ഇതാണ് അതിൽ നിന്ന് കിട്ടേണ്ടത്, പഠിക്കേണ്ടത്, കിട്ടേണ്ടത്, പഠിച്ചു കിട്ടിയത്, അത് കിട്ടിയില്ല, കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ധുന്ധുകാരി നിജസ്ഥാനം തേന അധിഷ്ഠസ്തതോഗത ഗോകർണശ്ചിന്തയാമാസ താം രാത്രിം ന തദധ്യഗാത്. 37-ാമത്തെ ശ്ലോകം. പ്രാതസ്തമാഗതം ദൃഷ്ട്വാ ലോകാപ്രീത്യാ സമാഗത തൽ സർവം കഥിതം തേന യജ്ജാതം ച യഥാനിശി. പിറ്റേ ദിവസം രാവിലെ തേവാരമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ജനങ്ങളൊക്കെ കൂടിയിട്ട് അവിടെ എത്തി. ഗോകർണൻ തീർത്ഥയാത്ര കഴിഞ്ഞ് വന്നിറക്കണു. ഗോകർണൻ തീർത്ഥയാത്ര കഴിഞ്ഞിട്ട് മടങ്ങി വന്നതല്ല, ഗോകർണൻ യാദൃശ്യമായിട്ട് അവിടെ എത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ജനങ്ങളെങ്ങനെയാ ധരിക്കുക? ലൗകികരാണ് അവർ. ഗോകർണൻ തീർത്ഥയാത്രയൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ മരിച്ചത് കേട്ടോണ്ടാവും, അച്ഛനും അമ്മയും മറ്റേ സഹോദരനും മരിച്ചുല്ലോ, അവനിപ്പോ മുതലൊക്കെ കിട്ടാനാവും, മുതലൊക്കെ കിട്ടാനാവും വന്നിറക്കണതേ. അപ്പോൾ ജനങ്ങളൊക്കെ സന്തോഷത്തോട് കൂടിയിട്ട് സംഘമായിട്ട് ഓരോരുത്തരും ഓരോരുത്തരും സംഘമായിട്ടും അവിടെ വന്നു ചേർന്നു. അവരോട് രാത്രി ഉണ്ടായിട്ടുള്ള സംഗതി മുഴുവൻ ഗോകർണൻ അങ്ങോട്ട് പറഞ്ഞു. അപ്പൊ അവര് അങ്ങനെയല്ലേ, ഇനി അവിടെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഗോകർണനെ കാണാൻ വേണ്ടി വന്നത്. കേട്ടത് അത്ര നല്ല കാര്യമല്ല. പ്രാതഃ തം ആഗതം, പ്രാതഃ തം ആഗതം, പ്രാതഃ അപ്പോൾ വെളിച്ചായി കഴിഞ്ഞപ്പോൾ ആ ഗോകർണൻ തം, ആ ഗോകർണൻ ആഗതം ദൃഷ്ട്വ, ഗോകർണൻ വന്നതായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അവിടെ ദൃഷ്ട്വ വെച്ചാൽ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നല്ല, മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്നാണ്.
ദൃഷ്ട്വാ എന്ന് വെച്ചാൽ വാച്യാർത്ഥം കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാണ്. അവിടെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ലോകാഹ, ഈ ലോകത്തിലുള്ള എല്ലാവരും, ആ തൊട്ടടുത്തുള്ള പ്രദേശക്കാരെല്ലാവരും പ്രീത്യാ സമാഗതാഹ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടേക്ക് എത്തപ്പെട്ടു, നന്നായിട്ട് വന്നു എന്നാ. സമാഗതാഹ, നന്നായിട്ട് വന്നു. തത് സർവം കഥിതം, രാത്രിയിലുണ്ടായ കാര്യങ്ങളാണ് മുഴുവൻ. തത്, ആ തതിനെ സർവം കഥിതം, അത് മുഴുവൻ പറയപ്പെട്ടു. തേന, ആ ഗോകർണനാൽ. യത് ജാതം, എന്തൊക്കെയാണോ ഉണ്ടായത് അവിടെ. ച യഥാ നിശി, ആ രാത്രിയിൽ എന്തൊക്കെയാണോ ഉണ്ടായത് ആ ഉണ്ടായതിനെ മുഴുവൻ ഈ ഗോകർണനാൽ ആ ലോകാഹ അവരോട് മുഴുവൻ കഥിതം, മുഴുവൻ പറഞ്ഞു. പ്രാതസ്തമാഗതം ദൃഷ്ട്വാ, പ്രാതഃ തം ആഗതം ദൃഷ്ട്വാ ലോകാഃ പ്രീത്യാ സമാഗതാഃ തത്സർവം കഥിതം തേന യജ്ജാതം ച യഥാനിശി. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ആ ജനങ്ങളോട് ഗോകർണൻ സകല കാര്യങ്ങളും നന്നായിട്ട് തന്നെ പറഞ്ഞു. അവർ രാത്രി ഉണ്ടായതായിട്ടുള്ള ഈ കാര്യങ്ങളെ ഗോകർണം പറഞ്ഞു മുഴുവൻ കേട്ടു എന്ന് 37-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അത് 73-ാമത്തെ ഭാഗമായി ഇപ്പം നമ്മൾ പറഞ്ഞു. ഇനി 74-ാമത്തെ ഭാഗം 38-ാമത്തെ ശ്ലോകമായിട്ട് നമുക്ക് പറയാം. അത് നാളെ പറയാം. നാരായണ നാരായണ നാരായണ.